കുറച്ച് പ്രണയം, കുറച്ച് കലാപ്രവർത്തനം, കുറച്ച് രാഷ്ട്രീയ പ്രവർത്തനം, പിന്നെ ഇത്തിരി പഠിപ്പ്. ഇതായിരുന്നു എൻ്റെ പ്ലാൻ. അപ്പം ഞാൻ വീട്ടിൽ ചെന്ന് അച്ഛനോട് ഇത് പറഞ്ഞു. അപ്പം അച്ഛൻ ദയനീയമായിട്ട് എന്നെ നോക്കി. എന്നിട്ടൊരു ഡയലോഗാ, ചേട്ടാ സെൻറ്റി ബീജി ഒന്നിടോ
മോനെ, നിനക്ക് താഴെ ഒരു പെങ്കൊച്ചാടാ, അവളെ കല്യാണം കഴിച്ചയക്കണം. അച്ഛനിനി എത്ര നാളുണ്ടെന്നറിയില്ല, വയ്യാതായി തുടങ്ങി.
അതുകൊണ്ട് എൻ്റെ മോൻ ഡിഗ്രിക്കൊന്നും പോണ്ട, ITI പോയിട്ട് എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ പഠിക്കാൻ. നിജോട് തരിച്ചു കയറിയിട്ടുണ്ടല്ലോ. അതല്ലെങ്കിലും ഈ മിഡിൽ ക്ലാസ്, പ്രത്യേകിച്ച് പെങ്ങന്മാരുള്ള ആമ്പിള്ളേർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം അത്, പ്രത്യേകിച്ച് 90 കിഡ്സ്. അതായത് ഇന്നിപ്പോ ഒരു ഇൻസ്റ്റാ ID ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ സ്ത്രീധനത്തിന്റെ കാശ് ലാഭിക്കാം. പക്ഷെ അന്ന് ടെക്നോളജി ഇത്ര വളർന്നല്ലോ. അതുകൊണ്ട് തന്നെ കുറെ പേര് ITI പോയിട്ട് വെൽഡിംഗ് മെഷീൻ ഇട്ട് പൂത്തിരി കത്തിക്കും. കുറെ എണ്ണം ഓട്ടോമൊബൈൽ എന്നും പറഞ്ഞ് മലന്ന് കിടന്ന് സ്ക്രൂ തിരിക്കും. ഇതിൽ പെടാത്ത വേറെ കുറച്ച് പേരുണ്ട്, കറുത്ത പാൻറ്റും വെള്ള ഷർട്ടും ചുവന്ന ടൈയും കെട്ടിട്ട് എറിച്ചു വെട്ടം എറിച്ചു വെട്ട്, പിന്നെ ഇത്തിരി പാത്രം കഴുകലും നിലം തുടക്കലും, ഹോട്ടൽ മാനേജ്മെന്റേ. ഇതൊന്നും മോശം ജോലിയാന്നല്ലാട്ടാ ഞാൻ പറയണേ. ഇഷ്ടപ്പെട്ട് ചെയ്യുന്നവർക്ക് ഇത് അടിപൊളിയാ. പക്ഷെ എന്നെ പോലെ ഗതികേട് കൊണ്ടൊക്കെ ചെന്ന് പെടില്ലേ, അവർക്കൊരു രക്ഷയില്ല.